wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121.
നോങ്ങല്ലൂർ അകത്തിയൂരിൽ കണ്ടെത്തിയ നാഗശലഭം നാട്ടുകാരിൽ കൗതുകമുണർത്തി. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭങ്ങളിൽ ഒന്നായ നാഗശലഭത്തെയാണ് അകതിയൂരിൽ കണ്ടെത്തിയത്.
അറ്റ്ലസ് മൊത്തതെന്നും മുൻചിറകുകളുടെ അഗ്രഭാഗത്ത് പാമ്പിന്റെ തലയോട് സാമ്യമുള്ളതുകൊണ്ട് സ്നേക്ക് ഹെഡ് എന്നും ഇവയെ വിളിക്കാറുണ്ട്. കേരളത്തിൽ സർപ്പശലഭം എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. രാത്രിയിലാണ് കൂടുതലായി ഇവ സഞ്ചരിക്കുന്നത്. 12 ദിവസം മാത്രം ആയുസുള്ള നാഗശലഭങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഭക്ഷണം കഴിക്കാറില്ല. അകതിയൂരിൽ റോഡരികിൽ വിരുന്നെത്തിയ നാഗശലഭത്തെ കാണുവാനും ഫോട്ടോ എടുക്കുവാനും നിരവധി പേരാണ് എത്തുന്നത്. News bureau, Erumapetty.